മലയപ്പൻ. അപ്പോൾ ഈ വള്ളം ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാനപ്പോൾ ഈ ബോട്ടുകളൊക്കെ റെഡിയാക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലവും അതുപോലെ തന്നെ ഈ ബോട്ടൊക്കെ ശരിയാക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോഴാണ് ഇവിടെ കണ്ട ഒരു ബോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ബോട്ടല്ല കേട്ടോ, ഇത് വള്ളമാണ്. ആ വള്ളം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ ഇറങ്ങുന്നൊരു വള്ളമാണ് കേട്ടോ. 28-ാം തീയതി ഇറങ്ങുമെന്നാണ് കേട്ടോ പറഞ്ഞത് ഈ വള്ളം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കണ്ട ബോട്ടൊക്കെ കെട്ടിക്കണ കണ്ട. അപ്പോൾ ഇവിടെ നിന്നാണ് ബോട്ടുകളൊക്കെ കയറ്റിയിട്ട് ഇവിടെ റിപ്പയറിങ്ങിന് കയറ്റുന്നതും അതുപോലെ തന്നെ വള്ളം പണിയുന്നതുമായ സ്ഥലം ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് അഴീക്കോട് ഭാഗത്തുള്ള പടന്നയിലാണ് കേട്ടോ.
28-ാം തീയതി ഇറങ്ങണ ഒരു വള്ളമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞതാണ് 28-ാം തീയതി ഇറങ്ങണമെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഒന്ന് കയറി നോക്കാട്ടെ. ഏകദേശം നമ്മൾ നേരത്തെ കണ്ട ആ വള്ളത്തിൻ്റെ അത്രയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കപ്പോൾ ഒന്ന് അത് നോക്കാം. ഇതിൻ്റെ മേലേക്ക് നമുക്ക് കയറാം. അങ്ങനെ ഒരു ചേട്ടൻ കയറുന്നുണ്ട്. ആ അതെ, നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഇപ്പം ഉണ്ട്. ചേട്ടന്മാരൊക്കെ പണിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്യാബിൻ പണി, ഇതിൻ്റെ ക്യാബിൻ പണി നടക്കുന്നുണ്ട്. ആ കണ്ടാ ക്യാബിൻ പണിയൊക്കെ ഇത്രയൊക്കെ ഉണ്ട് സംഭവം. അപ്പം അടുത്ത് ഇറങ്ങാൻ പോണ ഒരു വള്ളമാണത്. എന്നാണ്ട് ഈ വള്ളം ഇറങ്ങണത്? ഈ വള്ളം എന്നാണ് ഇറങ്ങണത്?
28-ാം തീയതി.
ഈ 28-ാം തീയതി ഇറങ്ങും.
28-ാം തീയതി 9:30-ക്ക്.
9:30 ഇറങ്ങും അല്ലേ?
ആ,
ഈ വള്ളം ശരിക്ക് പണിയാനായിട്ടൊക്കെ ഏകദേശം എത്ര രൂപയൊക്കെ വരും നമുക്ക്?
2 കോടി രൂപ വരും ഇതേപോലത്തെ വെള്ളം.
2 കോടി രൂപ വരും ഇതേപോലത്തെ ഒരു വള്ളം. ഇത്ര ഉള്ളൊരു വള്ളം പണിയാൻ 2 കോടി വരുമെന്നാണ് പറയണത്.
2 കോടി തന്നെ വല ഉൾപ്പെടെ.
ഇതിന്റെ വല ഉൾപ്പെടെയാണ്.
ആ, വല ഉൾപ്പെടെ.
ആ,
ഇത് മാത്രമല്ല,
ആ ആ
ചെറിയ ഫൈബർ കാരിയറും എല്ലാം കൂടി കൂട്ടിയാൽ 2 കോടി വരണം.
ആ
ഇതിന്റെ കൂടെ തന്നെ രണ്ട് ചെറിയ വള്ളമുണ്ട്, മീൻ എടുക്കുന്ന അതിൻ്റെ അകത്താണ്.
ആ അപ്പം ഇതിൻ്റെ ഇതൊക്കെ ആരാണ്? ഇതിൻ്റെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ ഏകദേശം ഒരു ഇത് പണിയുമ്പോൾ.
ആ, അത് നമ്മൾ ഇതിനകത്തൊരു മെയിൻ മേസ്തിരി ഉണ്ട്.
ആ,
ഇത് പിന്നെ എന്ത് ഡെന്നിസ് മേസ്തിരി.
ഡെന്നിസ്
ഡെന്നീസ്.
ആ
ആ ആ ആ അപ്പം ആ ആളുടെ നേതൃത്വത്തിലാണ്
ആ അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് പരമാണ് ഇത് ചെയ്യുന്നത്.
പിന്നെ അതിൻ്റെ കീഴിൽ ശിഷ്യനുണ്ട് ആണ്ടപ്പൻ
ചെയ്യണത്.
പിന്നെ ആൻ്റപ്പൻ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ മെയിൻ അല്ലാത്ത മെയിൻ മേസ്തിരി.
മേസ്തിരി.
ആ, ഇത് മരമേസ്തിരി, മെയിൻ
പരമേശ്വരി.
മരം.
മേസ്തിരി.
ആ ആ
ആ,
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് വിനു.
വിനു. വീട് എവിടെയാണ്?
വീട് പറയൂര്.
പറവൂര്. ഇപ്പം എത്ര നാളായി ഇതിൽ?
അതിപ്പോൾ വർഷങ്ങളായി.
വർഷങ്ങളായി. ഇത് തന്നെയാണ് പരിപാടി,
ആ, ഞാൻ ബോട്ട്
ബോട്ടിൻ്റെ തന്നെ. അപ്പോൾ നമുക്ക് ഈ വള്ളം ഇറങ്ങണത് 28-ാം തീയതിയാണ് ഇറങ്ങണതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അന്ന് വരാം. അന്ന് വന്ന് കാണാം. ഞാനിപ്പോൾ ഈ അടുത്ത് വന്നപ്പോൾ ഈ ചേട്ടന്മാരെ കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. അല്ലേ? അപ്പം അന്ന് നമുക്ക് ഈ വള്ളം ഇറങ്ങുന്നത് എങ്ങനെയാണ്, ഏത് രീതിയിലൊക്കെയാണെന്നുള്ളത് അന്ന് നമുക്ക് കാണാം കേട്ടോ.
ശരി, ഞങ്ങൾ മരത്തിന്റെ എഞ്ചിനീയറിനെയാണ് പറഞ്ഞത്.
മറ്റുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഇത് എന്താണ്?
ഇലക്ട്രിക് മേശരി
ഇലക്ട്രിക് വർക്കാണ്, ഇലക്ട്രിക്കൽ.
ഇലക്ട്രിക്കലാണ്.
ബിനു,
ആ ബിനു, കൊല്ലം,
ഞങ്ങൾ കൊല്ലത്ത് നിന്ന്, കൊല്ലം കൊല്ലം
കൊല്ലം കരുനാഗപ്പള്ളി.
കൊല്ലത്തുനിന്നാണ്.
കരുനാഗപ്പള്ളി.
അപ്പോൾ ഇവിടെ വന്ന് നിൽക്കും.
ഇവിടെ വർക്കുണ്ട്, നമ്മൾ വന്ന് ചെയ്ത് കൊടുത്തു.
ഇവിടെ വന്നു
ആ നിൽക്കും. എത്ര ആളൊക്കെ ഉണ്ടാവും?
ഞങ്ങൾ 5 പേര്, 3 ദിവസം വർക്ക്.
5.
3 ദിവസം
3 ദിവസം. 3 ദിവസത്താ?
ഇല്ല, 3 ദിവസം.
ആ, 3 ദിവസം കൊണ്ട് ഇലക്ട്രിക്കൽ കഴിയും,
ആ,
കംപ്ലീറ്റ്.
കംപ്ലീറ്റ് കഴിയുമല്ലേ?
കംപ്ലീറ്റ് ചെയ്യും.
ആ ശരി, thank you.
Okay, thank you.
ചേട്ടന്മാരൊക്കെ പണിയുണ്ട്. ഓക്കെ, കട്ടർ. ഇവിടെ ഒരുപാട് ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
ഇത് നമ്മളെ മരപ്പണിക്കാരി മേശി.
ആവുക, എല്ലാവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതേ ഇവരാണ്.
അത് ആ വള്ളത്തിന് സ്റ്റോറൊക്കെ ഉണ്ട്.
ഇതേ അപ്പുറത്തുണ്ട്.
ആ വള്ളത്തിന് സ്റ്റോറൊക്കെ ഉണ്ടായിരിക്കും.
ആ ആ യൂട്യൂബാണ്.
യൂട്യൂബ്.
ഇവരൊക്കെ ഇത്രയും ബുദ്ധിമുട്ടി പണിതിട്ടാണ് ഇതേപോലത്തെ ഒരു ബോട്ട് അല്ലെങ്കിൽ വള്ളം നമ്മൾ കാണുന്നത്. ഈ വീഡിയോ നമ്മളപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം കേട്ടോ.